അങ്ങ് ദൂരെ ആ മലയുടെ അകത്തേക്കാണ് കേട്ടോ നമ്മളടുത്തത് പോകാൻ പോണത്. രാമക്കൽമേടിലെ അടുത്ത വിശേഷ കാഴ്ചകൾ നമുക്ക് കാണാലോ. മലയുടെ മുകളിലേക്കുള്ള അതിസാഹസികമായ ജീപ്പ് യാത്രയാണ് ഇപ്പോൾ കാണുന്നത്. ദേ ഈ കാവടി തുള്ളി പോണതേ അവിടെ മലയുടെ പൊക്കത്ത് അറ്റത്തുള്ള പീക്ക് പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പൂ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ? കസ്തൂരി മഞ്ഞളുടെ പൂവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടായിട്ടത് മലക്ക് മുകളിൽ കാണുന്നത്. ദേ ഞങ്ങളുടെ ഗൈഡ് താടിക്കാരൻ രാമക്കൽമേടിന്റെ ഐതിഹ്യത്തെ പറ്റിയൊക്കെ പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. താഴെ കാണുന്നത് കമ്പം തേനി ഏരിയ ആണ് കേട്ടോ. താഴെ ആ ടൈൽസ് വിരിച്ചിട്ടേക്കണ പോലെ കാണുന്നത് അവരുടെ കൃഷിസ്ഥലം കേട്ടോ. ഉള്ളി, സവാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി നിലം ഉഴുതിട്ടേക്കണതും ഒക്കെ ഏരിയ ആണ് കേട്ടോ ആ കാണുന്നത്. ഇതൊരു സൂയിസൈഡ് പോയിന്റാണ് കേട്ടോ. താഴെ എത്തുന്നതിന് മുന്നേ ആൾ മരിച്ചു പോകും. കാര്യം അത്രയ്ക്ക് പീക്ക് പോയിന്റിലാണ് നമ്മൾ നിൽക്കണേ. ആൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നാണ് പറയണേ. അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരാട്ടോ അടുത്ത വീഡിയോ ആയിട്ട്.